അതിന്റെ ആഫ്റ്റർ എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം.
ബിഫോറോ ആഫ്റ്റർ ഒന്നുമില്ല. രാത്രി എല്ലാരും കിടന്നുറങ്ങുന്ന വഴിക്ക് വേറൊരാളുടെ ബെഡിക്ക് എത്തി നോക്കണേന് ഞങ്ങൾ പറയും ഒളിഞ്ഞോട്ടെന്നാ.
ആണ് കിടക്കുന്നത്.
നമ്മൾ കോമൺ സ്പേസിൽ കിടക്കുമ്പോ നമ്മുടെ പ്രൈവസിയാണ് നമ്മളൊരു ബെഡ് പോച്ച് കിടക്കുന്നത് അല്ലേ?
ആ
ബെഡിൽ ഒരു ബ്ലാങ്കറ്റ് പോച്ച് കിടക്കുന്നത്.
ആണ്. ഉം.
അതിന്റെ ഉള്ളിൽ സ്കാനറിനെ കണ്ണു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അല്ല, എനിക്ക് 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 അ- അവിടെ ഒരു സ്കാനർ കണ്ണോ ഒന്നുമല്ല, because ഇത് ഈ സംഭവിക്കുന്ന സമയത്ത്.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അനുമോളുടെ ഏറ്റവും വലിയ ശാപം എന്താണെന്നറിയാമോ? ഈ വിനു, പി ആർ വിനു, ഇവനാണ് ഏറ്റവും വലിയ ശാപം. അവളവിടെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തായിരുന്ന സമയം മുതലേ അവളുടെ പി ആർ ആണ് പി ആർ ആണ് പി ആർ ആണെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ മൊത്തം അറിയിച്ചും കൊണ്ട്, അതുപോലെ ഞാനാണ് അവളെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കണം, ഞാനില്ലായിരുന്നു നിങ്ങൾക്ക് അമ്പത് ദിവസം പോലും ഇവിടെ നിൽക്കാൻ പറ്റൂല എന്നൊക്കെയുള്ള രീതിയിൽ ഇന്റർവ്യൂ വരെ കൊടുത്ത് എങ്ങനെയൊക്കെ മാക്സിമം ഇവന് ഹൈപ്പ് നേടാം, റീച്ച് നേടാം എന്ന് ചിന്തിക്കുകയാണ് ഇവൻ ചെയ്തിട്ടുള്ളത്. ഒരു ലക്ഷം രൂപ എങ്ങാണ്ട് വാങ്ങി, വാങ്ങിയതിൽ അതിനുള്ള നന്ദി പോലും അവൻ കാണിച്ചിട്ടില്ല. അവൾ പറഞ്ഞതാ പി ആർ കൊടുത്തതാണെന്ന്, ഷാനവാസിന്റെ അടുത്ത് തന്നെ ഹൗസിന്റെ അകത്ത് വെച്ച് പറഞ്ഞതാണ്. ഇപ്പൊ P R P R P R P R എന്ന് പറഞ്ഞ് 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 അനുമോള് ബിഗ് ബോസിലെ കപ്പ് തിരിച്ചു കൊടുക്കണോടെ ആ ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി തിരിച്ചു കൊടുത്തിട്ട് ആ കപ്പ് കൊണ്ട് അനീഷിന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പ്രശ്നം തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ ഇടയിൽ നല്ല ഒന്നാം തരം മുതലെടുപ്പ് നടത്തുന്നത് ഈ വിനു എന്ന് പറയുന്നവൻ തന്നെയാണ്. അനുമോളെ എത്രത്തോളം ആൾക്കാർ അറിയുന്നു അത്രത്തോളം ഇപ്പൊ വിനുവിനെ അറിയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവന് കിട്ടിയത് ഒരു അന്യായ ബൂസ്റ്റപ്പ് തന്നെയാണ്. ഇമാതിരി ബൂസ്റ്റപ്പ് ഇനി അവന്റെ ജീവിതത്തിൽ അവന് കിട്ടുമെന്ന് തന്നെ അറിയത്തില്ല. ആ രീതിയിലാണ് ബൂസ്റ്റപ്പ് കിട്ടിയിട്ടുള്ളത്. ജിന്റോയുടെ പി ആർ ആയിരുന്ന സമയത്ത് പോലും ഒരു പട്ടിക്കുഞ്ഞു പോലും അവനെ അറിയത്തില്ല. എന്നാൽ ഈ സീസണിൽ വന്ന സമയത്ത് സായി ആണ് ആദ്യമായിട്ട് അവനെ എക്സ്പോസ് ചെയ്യുന്നത്. എനിക്കറിയില്ല, സായി എക്സ്പോസ് ചെയ്യുന്നു, അതിനുശേഷം നമ്മളെ പോലെയുള്ള എല്ലാവരും അവനെ എടുത്ത് കാണിക്കുന്നു, അതിനുശേഷം P R P R P R എന്നുള്ളൊരു സെറ്റപ്പിലോട്ട് മാറി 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 ഇപ്പൊ ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഹൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും അടി ഉറച്ചു പറയാം, ഒരിക്കലും ഒരു പി ആറിന്റെ ബലത്തിൽ മാത്രം കപ്പടിക്കാൻ പറ്റത്തില്ല. അത് അനുമോളായാലും അനീഷായാലും ഷാനവാസായാലും ആരായാലും പി ആറിന്റെ ബലത്തിൽ മാത്രം കപ്പടിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പൊ വിനു പറഞ്ഞുകൊണ്ട് നടക്കുന്ന നാട്ടുകാരെടുത്തോ ഞാൻ കാരണമാണ് കപ്പടിച്ചതെന്നുള്ള രീതിയിൽ പറയാതെ പറഞ്ഞുകൊണ്ട് അവൻ നടക്കുകയാണ്. സീരിയസിൽ അത് തന്നെയാണ് അവൻ ചെയ്തുകൊണ്ട് നടക്കുന്നത്. എന്നാൽ അവൻ എല്ലായിടത്തും പറയുന്നുണ്ട്, ഓ അനുമോക്ക് ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന്. എന്നാൽ ചിലയിടത്തും അവൻ പോയിരുന്ന് പറയും, ഞാൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അവൾ അമ്പത് ദിവസം അവിടെ നിന്നത്, അല്ലെങ്കിൽ നിൽക്കാൻ പറ്റൂലായിരുന്നു, ഇതിനു മുമ്പ് അവൾ സൈബർ അറ്റാക്കിൽ വീണ തന്നെ. എന്തുവാടേ നീ ഇവിടെ ഉണ്ടാക്കുന്നത് അവൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, അവൾക്കറിയാനൊന്നും പറ്റത്തില്ല. അവൾ അതുപോലെ തന്നെ അവിടെ ഗെയിം കളിച്ചു പോകും. എടാ ഇപ്പോഴും വെളിവും ബോധമില്ലാത്തവന്മാരും യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ യാതൊരു വേട്ടവാളിയന്മാരായാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെനുവിനായിട്ടുള്ള റീച്ച് അവൾക്കുണ്ട്, ജെനുവിനായിട്ട് അവൾ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ബലത്തിലാണ് അവൾ കപ്പടിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. അല്ലാണ്ട് ഘ ഘ ഘ ഘ എന്ന് പറഞ്ഞ് കൂടെ നിന്നതടക്കം അല്ലെങ്കിൽ മറ്റുള്ള വേട്ടവാളിയന്മാരടക്കം എന്തിന് പി ആർ പണി ചെയ്ത ഇവനടക്കം ഈ നാറിയ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാറിയ പരിപാടിയാണ് ഈ വിനു കാണിക്കുന്നത്. സീരിയസ്ലി പറയാം, ഇതുപോലത്തെ ഒരു പോക്കത്തനം വിനു കാണിക്കുന്നത് വളരെ ചെറ്റത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. നീയാണ് P R P R P R. ഓ നാട് മൊത്തം അറിഞ്ഞടേ, നീ വലിയ പി ആർ തന്നെയാണ്. നീ കാരണമാണ് അവർക്ക് നെഗറ്റീവ് ഉണ്ടായത്. സീരിയസ്ലി പറയാം, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഇന്ന് ജനങ്ങൾ പി ആറിന്റെ ബലത്തിലാണ് അവൾ കപ്പടിച്ചതെന്നുള്ളൊരു വാക്ക് പറയുന്നത്. മനസ്സിലായ?
അത് മനസ്സിലാക്കട കിഴങ്ങ. നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ആ ഒരു നെഗറ്റീവ് അവൾക്കുള്ളത്. അല്ലാതെ അവൾക്ക് ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടിട്ടാണ് അവൾ കപ്പടിച്ചിട്ടുള്ളത്. ഇപ്പോഴും നീ ഒരുത്തനാണ് അവൾക്ക് നെഗറ്റീവായിട്ട് നിൽക്കുന്നത്. സീരിയസ്ലി ഞാൻ പറയാം, നീ നല്ല പോലെ ഇതിന്റെ ഇടയിൽ മുതലെടുപ്പ് നടത്തുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. അടുത്ത സീസണിൽ ബിഗ് ബോസിൽ കയറാനാണോ നിന്റെ പ്ലാൻ? നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും എന്റെ പൊന്നു മോനെ, നീ നല്ല പോലെ വെടല പരിപാടിയാണ് കാണിക്കുന്നത്. നീ ഒരുത്തൻ കാരണമാണ് അവൾ ഇന്ന് ഈ നാട്ടുകാരുടെ വായിലിരിക്കുന്നത് കേട്ടോണ്ടിരിക്കുന്നത്. അർഹതപ്പെട്ട അവൾ കഷ്ടപ്പെട്ട് നേടിയ ആ കപ്പ് പി ആറിന്റെ ബലത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരല്ല എന്ന് പറയുന്നത് നീ ഒരുത്തൻ കാരണമാണ്. നീ ഒരുത്തൻ വന്ന ആവശ്യമില്ലാത്ത മറ്റേടുത്ത പരിപാടികൾ വർത്തമാനം പറഞ്ഞു പറഞ്ഞാണ് ഇത് ഗതിയിൽ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോഴെങ്കിലും വെളിവ് ഇനിയെങ്കിലും തലയ്ക്കകത്ത് കുറച്ചെങ്കിലും ബോധമുള്ള ആൾക്കാർ ചിന്തിക്ക്. വെറും ഒരു പി ആർ കുറച്ച് പോസ്റ്റ് കട്ട് ചെയ്തിട്ടെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പോട്ട് മാക്സിമം ഒരു പതിനായിരം വോട്ട് അവക്ക് പിടിച്ചു കൊടുത്തെന്ന് വെച്ചോ, പൈസ കൊടുത്ത് വാങ്ങി കൊടുത്തെന്ന് വയ്ക്ക്. അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിലും എന്നാലും അവള് കപ്പടിക്കുമോ? ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തെ അവള് കപ്പടിക്കുമോ? കപ്പടിക്കുമോ? ഇല്ല. അത് ചിന്തിക്ക് ചിന്തിക്ക് ബോധമില്ലാത്തവരെ. പിന്നെ ഹോട്ട്സ്റ്റാറിൽ ഈ മറ്റേ മുഞ്ചിയ കളിയൊന്നും അവിടെ നടക്കത്തില്ല, അത് വേറൊരു കാര്യം. അതുപോലെ വെളിവും ബോധവും ഇല്ലാതെ കുറെ എണ്ണം എത്ര പേരുടെ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്, അതിന്റെയൊക്കെ വല്ല ഞാൻ പറയണില്ല. സായിയും ഇവനും കൂടി ഒരു ലൈവ് ഉണ്ടായിരുന്നു ഇൻസ്റ്റയിലങ്ങാട്ട്. ആ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ ഈ വിനു പറയുന്നുണ്ട്. എടാ പൊന്നാര മോനെ വെള്ളരിക്ക കട്ട്, നീ നല്ല ഒന്നാം തരം മുതലെടുപ്പാണ് നടത്തുന്നത്. എനിക്കത് കണ്ടപ്പോ തന്നെ മനസ്സിലായി. കാണാം
ആണ്. കാരണം ഇവിടെ ഇവിടെ പ്രേക്ഷകർ ഒരു തിരിയിൽ തിരിയും. ആദ്യത്തെ ആഴ്ച സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കും രണ്ടാമത്തെ ആഴ്ച സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഗ്രാഫ് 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 നോക്കി മനസ്സിലാവും.
എനിക്ക്
ഒരു നിങ്ങളുടെ ഒറ്റ തിരിയാണ്. നല്ല പീക്കിൽ പോണ ആളെ ഒറ്റയടിക്ക് ആറാമത്തെ ആഴ്ച താഴെ പോകും. ഇപ്പൊ ഇ- ആര്യന്റെ കേസ് നോക്കിയോ, ആര്യൻ വന്നു അടിപൊളിയായിരുന്നു, പിന്നെ ഗ്രാഫ് താഴെ പോയി, പിന്നെ കയറി വന്നു. ഒറ്റ ആഴ്ച മതി എല്ലാം മാറാൻ. സോ മറ്റുള്ള സീസൺ അങ്ങനെയല്ല. മറ്റുള്ള സ്ഥലത്തൊക്കെ ഒരാളാണെങ്കിൽ അയാളെ തന്നെ അടി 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 തന്നെ. ഇത് നമ്മൾ വോട്ട് മാറ്റി കുത്തണ പോലും ഇപ്പൊ ആൾക്കാർ ഒരാൾ ഇഷ്ടപ്പെടുന്ന ആൾ വേറെ ആൾക്ക് വാ- വോട്ട് മാറ്റി കുത്തണ മലയാളികൾ മാത്രമേ ഉള്ളൂ. കാരണം അവര് അവർ ആ ഓരോ വീക്ക് വെച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത്. മാറുന്നുണ്ട്, നല്ലോണം മാറുന്നുണ്ട്. അതിന് ഗ്രാഫ് കണ്ടപ്പോൾ മനസ്സിലായി.
എനിക്ക്
ഇവൻ ആരാടാ ഈ പറയുന്നത്? ഇവൻ ആരാ ഇവന്റെ വിചാരം? മറ്റുള്ള സീസണിലാണെങ്കിൽ ഒരാളെ തന്നെ ആദ്യം മുതലേ സപ്പോർട്ട് ചെയ്ത് അവരെ തന്നെയാണ് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. മലയാള സീസണിലാണെങ്കിൽ ആഴ്ചയിൽ മാറിക്കൊണ്ടിരിക്കും, സപ്പോർട്ട് സപ്പോർട്ട് മാറിക്കൊണ്ടിരിക്കും. എന്തോന്നടേ നീ ആരടേ? നീയാ ബിഗ് ബോസ് ഉണ്ടാക്കിയത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. നിന്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നീയാണ് ബിഗ് ബോസ് ഉണ്ടാക്കി വെച്ചതുപോലെയാണ് നിന്റെ വർത്തമാനം. എനിക്ക് ചിരി വരണം. എടാ ഇതിന്റെ ഇടയ്ക്ക് കയറി സ്റ്റാറാവാനാണോ നോക്കുന്നത്? പക്ഷെ എനിക്കറിയാം ആ പെണ്ണ് നീ കാരണം നാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറൊരു സത്യം. നീ ഒറ്റ ഒരുത്തൻ കാരണമാണ്. നീ അതിന്റെയൊക്കെ ഇടയ്ക്ക് അത് സ്റ്റാർ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കളിക്കുന്നത്. അതും എനിക്ക് മനസ്സിലായടാ. നീ നല്ല മോനാണെന്ന് എനിക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. സി, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും കേട്ടാ വിനുക്കുട്ടാ. വിനുക്കുട്ടാ, നീ എത്ര ലക്ഷോ വാങ്ങി എന്ത് പണിയോ എടുത്തോ, പക്ഷെ ഒരാളെ വച്ച് മുതലാക്കിക്കൊണ്ട് നീ മുതലെടുപ്പ് നടത്തി അയാളെ ചവിട്ടിത്താഴ്ത്തുന്ന പരിപാടിയില്ലേ, അത് ഊള പരിപാടിയാണ്. പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവന്റെ ചില വർത്തമാനമൊക്കെ ഉണ്ട്. ലാസ്റ്റ് ഘട്ടത്തിൽ ഇത്ര വോട്ടുണ്ടായിരുന്നു അത്ര വോട്ടുണ്ടായിരുന്നു ഞാൻ എണ്ണിയതാണുള്ള രീതിയിൽ ഇവനാണ് മറ്റേ എണ്ണായിരുന്ന പോലെയാണ് ഇവന്റെ സംസാരം. ഇവൻ എന്തോ വലിയ സംഭവം എന്നുള്ളൊരു വിചാരമുണ്ട്. സി, നിനക്ക് അത്യാവശ്യം ഹോൾഡ് കാണും, നിനക്ക് അത്യാവശ്യം പൈസ കാണും, അതിന്റെ കുന്തളിപ്പ് നിനക്ക് നല്ലോണം ഉണ്ട്. അതെനിക്ക് മനസ്സിലായി വിനുക്കുട്ടാ.
തോന്നുന്നറിയാം, ഞാൻ ഞാൻ പറയുമ്പോ അനീഷിന്റെ ടീം ശരിക്കും ഓഡിറ്റിന് കൊടുക്കണം വോട്ട്.
ആ, അങ്ങനെയാണെങ്കിൽ അവര് അവര് വീണ്ടും ഒന്നും കൂടെ നാണം കെടും.
ആ അല്ല, ഞാൻ നാണം കെട്ടാലും കുഴപ്പമില്ല, ഓഡിറ്റിന് ആരെങ്കിലും കൊടുക്ക്. ഞാൻ വിനുവിനോട് പറഞ്ഞില്ലേ അനുമോള് ഒറ്റ ഓഡിറ്റിന് കൊടുത്തോന്ന്.
ഞാൻ എന്തുകൊണ്ടാന്ന് ഞാൻ പറയാം. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്. ആം, തൊപ്പി, വിക്കി തക്ക്, ഏഹ് ഹക്കീം, അങ്ങനെ ഒരു എട്ടൊമ്പത് ഇൻഫ്ലുവൻസേഴ്സ്, എട്ടൊമ്പത് ഇൻഫ്ലുവൻസർ എട്ടൊമ്പത് ഇൻഫ്ലുവൻസേഴ്സ് വന്നിരുന്ന് രണ്ട് ദിവസം അടിക്കുമ്പോ എത്ര വോട്ട് കയറാൻ ചാൻസ് ഉണ്ട്?
ബ്രോ, ഞാനൊരു കാര്യം പറയാ, തൊപ്പി ഒരു കാര്യമില്ല,
ഒന്ന് ആലോചിച്ച് നോക്ക്.
നോ യൂസ്. ഞാൻ പറഞ്ഞ തൊപ്പിക്ക് ഈ കൂട്ടത്തിൽ ആകെ കുറച്ച് ക്രെഡിബിലിറ്റി ഉള്ളത് തൊപ്പിക്കാണ്.
അതെന്താ?
തൊപ്പി പറഞ്ഞ വിക്കിന്റെ വാക്ക് കേട്ട് ആര്, ഞാൻ തന്നെ ഓനെപ്പോ വിളിച്ചാടി, ഓന്റെ വാക്ക് കേട്ട് ആര് ആര് വോട്ട് ആര് വോട്ട് ചെയ്യും?
വിക്കിക്കില്ലേ? വിക്കിക്കില്ലേ? അടി അടി അടി.
ഒരു മനുഷ്യൻ ഓന്റെ വാക്ക് കേട്ട് വോട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു.
ഈ
ഞാൻ ഞാൻ പറഞ്ഞാലോ വിക്കി പറഞ്ഞാലോ അല്ലെങ്കിൽ വേറെ കാസറ്റ് പറഞ്ഞാലോ ഒന്നും ആരും വോട്ട് ചെയ്യില്ല. തൊപ്പി പറഞ്ഞാൽ ചിലപ്പോ ഒരു അയ്യായിരം പത്തായിരം വോട്ടേ ഉള്ളൂ, അതിലും കൂടുതൽ വീഴാൻ പോണില്ല. കൺഫേം വീഴില്ല. ആര് ചെയ്യാനാ? Credibility matters. ഒരു മനുഷ്യൻ ചെയ്യില്ല.
സ്റ്റിൽ അന്നത്തെ
അങ്ങനെ അങ്ങനെ ഇവരെ ഇവരൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യുന്ന സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ ഏഹ്
അപ്പൊ അപ്പൊ അതില് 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 വോട്ട് വീണിട്ടില്ലാന്ന് സായിക്ക് പറയാൻ പറ്റുമോ?
എന്ത് പറ്റിയിരുന്നു വീണിട്ടുണ്ടാവും. പക്ഷെ അത് ഇത്ര കുഞ്ചാക്കിന്റെ സൈഡിൽ ഉപ്പ് വീണത്ര
എത്ര? അത് അത് ചുമ്മാതാ, ചുമ്മാതാ, അത് ചുമ്മാതാ, ചുമ്മാതാ, ചുമ്മാതാ.
ഇത് തൊപ്പി ഒരൊറ്റ ആള് കാരണം കുറ ഒരുപാട് വോട്ട് ഇതിനകത്തേ വോട്ടിന്റെ മാറ്ററിലൊന്നും എനിക്ക് തോന്നുന്നില്ല ഇവരെ കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
ആ ഉം.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ തൊപ്പിക്ക് ഒരു പത്തായിരം വോട്ട് ഉണ്ടാക്കാൻ പറ്റും. ഏഹ്
അതിൽ കൂടുതലുണ്ട്, അതിൽ കൂടുതൽ. സായി വിചാരിക്കണതിന്റെ മേലെടെ മേലെടെ മേലെ വോട്ട് വന്നിട്ടുണ്ട്. തൊപ്പി പ- ഒരു ഞാൻ ഒരു ലക്ഷം എന്ന് പറയുന്നില്ല, ഏകദേശം അടു- അതിന്റെ അടുത്ത് വന്നിട്ടുണ്ട്.
എത്ര ഒരു ലക്ഷം വോട്ട് വരുമോ തൊപ്പി വിചാരിച്ചാ?
രണ്ട് ദിവസം സ്ട്രീം ചെയ്ത് രണ്ട് സ്ട്രീമിങ്ങിലും തേർട്ടി തേർട്ടി ഫൈവ് അടുത്ത് സ്ട്രീമേഴ്സ്, മനസ്സിലായോ? Thirty thirty five thousand streamers.
അങ്ങനെയാണെങ്കിൽ ആര്
സി, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എന്താണ് ഈ ഒരു ക്ലിപ്പിൽ നിന്ന് മനസ്സിലാക്കിയത്? ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പി പറഞ്ഞിട്ട് എത്ര വോട്ട് വരെ കയറിയെന്ന് വരെ അവന് കൃത്യമായിട്ട് അറിയാന്നുള്ള രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്. സീരിയസ്ലി അങ്ങനെ ഇവൻ അറിയാമെങ്കിൽ ഇവൻ അവിടെ ഹോൾഡ് ഉണ്ടെന്നാണ് അർത്ഥം. അങ്ങനെ ഹോൾഡ് ഉണ്ടെങ്കിൽ ആരാണ് ഇവൻ ഇതെല്ലാം ഒറ്റ കൊടുക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നത്? അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഷോയിൽ നിന്നും കൊണ്ട് ആ ഷോയെ തന്നെ ചെളിവാരി അടിക്കുന്ന ഏതോ നാറികൾ അവിടെയുണ്ട്, ഇവനും അറിയാമെന്നുള്ള രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇവൻ ചുമ്മാ വായ്ത്താളം അടിക്കുന്നുള്ള തോന്നുന്നു. ചുമ്മാ ഇരുന്ന് വാ നമ്മൾ എന്നെ കോടതി എന്നുള്ള രീതിയിൽ ഇരിക്കൂലേ, എനിക്കെല്ലാ മറ്റതും അറിയാം, നീയൊക്കെ വെറും ചവറാണെന്നുള്ള രീതിയിൽ ചിലവന്മാരൊക്കെ ഇരിക്കില്ല. ആ ഒരു മൈൻഡ് സെറ്റിൽ ഇരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇവനെല്ലാം അറിയാം, ഇവൻ എന്തോ വലിയ സംഭവമാണ്, ഇവൻ മറ്റേ അടുത്ത എൻ്റെ അടുത്ത പേജാണ് എന്നുള്ള രീതിയിൽ നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി കയറി ഇരിക്കുന്ന പോലെയാണ് ഈ വിനു ഇരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇവൻ ഏത് രീതിയിലായിരിക്കുന്നത്? ആ രീതിയിലല്ലേ ഇരിക്കുന്നത്. എനിക്ക് എല്ലാം അറിയാം, എനിക്കവിടെ അത്ര വോട്ട് മറിഞ്ഞു, നമുക്കറിയാലോ, നമുക്കറിയാം, നമ്മളല്ലേ മറ്റേ ഉണ്ടാക്കിയത്, കീരവത്ത് ഉറക്കാൻ പോയപ്പം ചാനകത്ത് കണ്ടപ്പോ ഞാനല്ലേ മറ്റേ ഉണ്ടാക്കാൻ വെള്ളം അടിക്കാൻ പോയത് എന്നുള്ള രീതിയിലാണ് ഇവന്റെ പറച്ചില്. സീരിയസ്ലി പറയാലോ, നീ വലിയൊരു മൊണ്ണയാണെന്ന് നീ തെളിയിക്കാതെ, നീ സംഭവം മന്റെ കിണ്ടിയാണെന്നുള്ള രീതി നിനക്ക് ഭാവമുണ്ട്. ഈ ഷോയുടെ ക്രെഡിബിലിറ്റി അടക്കം ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പൊ വിനുവിന്റെ ഓരോ ഓരോ സംസാരങ്ങളും കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തക്കതായ നടപടി ഇവനെതിരെ എടുക്കണം. കാരണം ഇവനെതിരെ ഈ നടപടി എന്തെങ്കിലും എടുത്തില്ലെങ്കിൽ ഷോയുടെ ക്രെഡിബിലിറ്റിയും കൂടി ബാധിക്കുന്ന ഒരു കേസാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവൻ അവിടെ ഇരുന്നും കൊണ്ട് ഓ എനിക്കറിയാം തൊപ്പി പറഞ്ഞ വന്ന് മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം അറുപതിനായിരം വോട്ട് കയറി, അതെങ്ങനെ ഇവനറിയാം? അതെങ്ങനെ ഇവനറിയാം? ഇവൻ ആരാ? ഇവൻ അവിടുത്തെ ആരാ? ഇവിടെ ചുമ്മാ വായ്ത്താളം അടിക്കുകയാണ്. സത്യം പറയാലോ, സീരിയസ്ലി അനുമോളെ വെച്ച് മുതലാക്കിക്കൊണ്ട് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ കയറി പത്ത് ഫെയിം നേടാനുള്ള പരിപാടിയാണ് ഇവൻ കാണിക്കുന്നത്. സീരിയസ്ലി അത് തന്നെയാണ് ഇവൻ കാണിക്കുന്നത്. നല്ല പോലെ ഇവൻ അങ്ങ് കളിക്കുന്നുണ്ട്, നല്ല ഒന്നാം തരം കളി. ഇത് അനുമോള് മനസ്സിലാക്കണം കേട്ടോ. കൂടെ നിന്നിട്ട് ഈ നാല് നിനക്കിട്ട് പണി, കൂടെ നിന്നിട്ട്. എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു തരത്തിൽ അടുപ്പിക്കാൻ ഇഷ്ടമല്ല, ഇഷ്ടമല്ല. വേറൊന്നും കൊണ്ടല്ലേ, നമ്മുടെ കൂടെ നമ്മളൊരു ഫ്രണ്ടായിട്ട് നിൽക്കുന്ന ആള് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി വർക്ക് ചെയ്ത ഒരാള് ആ രീതിയിൽ നിൽക്കണം. ഇപ്പൊ അനുമോളുടെ കേസല്ല, ആരുടെ കേസായാലും അനീഷിന്റെ, ഷാനവാസിന്റെ, ഇവരുടെ പി ആറുകളൊന്നും അങ്ങനെ രംഗത്ത് വരുന്നതെന്ന് ഞാൻ കണ്ടില്ല. അതെന്തുകൊണ്ട് വരാത്ത? അവർ എടുക്കേണ്ട പണി എടുത്തിട്ട് അവർ പോയി. അല്ലാണ്ട് പണി എടുത്ത് പൈസ വാങ്ങിയിട്ട് കൂടെ നിന്നിട്ട് കുതുകാല് വെട്ടുന്നില്ല. ഇവൻ കട്ടപ്പയേക്കാൾ വലിയ വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. കൂടെ നിന്ന് അവളെ പൈസ വാങ്ങി ഞണ്ണിയിട്ട് അവൻ നിന്ന് പരിപാടി ചെയ്യാണ് അവിടെ. അപ്പൊ ഈ വോട്ടിന്റെ കണക്ക് കാര്യങ്ങളല്ലേ ഇവൻ എങ്ങനെ അറിഞ്ഞെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അങ്ങനെ വരുമ്പം ചാനലിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും. ഈ ഒരു ഷോയിൽ ഏറ്റവും വലിയ ക്രെഡിബിലിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ജനങ്ങളുടെ വോട്ട്. ആ വോട്ടിലൊരു ജെനുവിനിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഈ ഷോ വളരെയധികം ഒരു ക്രെഡിബിലിറ്റിയോട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനടക്കം ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ വിനു എന്ന് പറയുന്നവൻ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചുകൊണ്ട് വരുന്നത്. അവന്റെ മറ്റേ അടുത്ത സംസാരം സംസാരിച്ചുകൊണ്ടിരിക്കണം. അവൻ ആര്?
ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷിയാസ് കരീം അടക്കം പല സ്റ്റാറുകളും അനുമോക്ക് വേണ്ടിയിട്ട് അപ്പൊ അവര് നാട്ടുകാർ ചെയ്യില്ലേ?
ഷിയാസ് കരീം ഞാൻ പറയാം ഇപ്പൊ അത്
അപ്പൊ തൊപ്പിനേക്കാ ക്രെഡിബിലിറ്റി കുറഞ്ഞു ഒരുത്തനാണോ ഷിയാസ്?
അല്ല, ഞാൻ പറയട്ടെ, ഒരാളെ ഒരു ബിഗ് ബോസ് ഞാൻ ഞാൻ സായി പറഞ്ഞ സാധനം തന്നെ തിരിച്ചു പറയുന്നു.
മയക്കമായിരുന്നു ഷിയാസ്.
തൊപ്പി അവിടെ പറഞ്ഞത് ബിഗ് ബോസ് ഷോ കാണാത്ത കുറെ മൈനേഴ്സ് ആയിട്ട് മൈനേഴ്സ് തൊട്ടുള്ള ആൾക്കാരോട് ഒരു വാശിപ്പുറത്ത് ജയിക്കണം എന്നുള്ള രീതിയിൽ ജയിപ്പിക്കുന്ന ഒരു പ്രക്രിയനെ ഞാൻ എതിർക്കുന്നു.
ആ ഞാൻ എതിർക്കുന്നു, എനിക്ക് താല്പര്യമില്ല.
ആ, അത് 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 ചെ- അത് അത് ഈ ഷോന്റെ അത് ഈ ഷോന്റെയും ഇതിന് പ- ഏ, ഇപ്പൊ അനുമോൾക്ക് വോട്ട് ചെയ്ത ആൾക്കാരായിക്കോട്ടെ, നെവിന് വോട്ട് ചെയ്ത ആൾക്കാരായിക്കോട്ടെ, അക്ബറിന് വോട്ട് ചെയ്ത ആൾക്കാർ, അവർക്കൊക്കെ ഒരു നീതികേടാണ്.
ആ സസ്രോ thank you.
അപ്പൊ ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഞാൻ- ഞാനിപ്പോ പ-
അതായത് അത് ആ പരിപാടിയോട് ഞാൻ യോജിക്കും. ഞാൻ അതാണ് ഫോൺ വിളിച്ചപ്പോ ആദ്യം തൊപ്പിനോട് പറഞ്ഞത്, വേണ്ട മോനെ സീസൺ കാണാതെ ജയിക്കരുത്.
ഉം.
അല്ല, നമ്മൾ ചാടിക്കുള്ള ലൊക്കേഷനിൽ പോയി.
ആ ആ പരി- ആ പരിപാടി ഒരിക്കലും നടക്കുന്ന പരിപാടി, അത് നല്ല പരിപാടിയല്ല ചെയ്തത്.
അല്ല, ഇത് നാ- ഇത് ആ-
അതേപോലെ തന്നെ അതേപോലെ തന്നെ മാരാരടിച്ച യൂട്ടേൺ
അല്ല, ഞാൻ പറഞ്ഞ അടുത്ത അടുത്ത സീസൺ ഞാൻ പറഞ്ഞ അടുത്ത സീസണിൽ ഈ സ്ട്രീമേഴ്സ് ഈ
യൂട്ടേൺ മാരാരടിച്ചത്.
കഴിഞ്ഞിട്ടാണ്
സ്ട്രീമേഴ്സ് ഒരു പത്ത് സ്ട്രീമേഴ്സ് ഇരുന്ന് വിചാരിച്ച ഒരു വിജയൻ ഒരാളെ ഉണ്ടാക്കാം, ഒരു വിജയൻ ഉണ്ടാക്കാം. ഇത് നാളെ ട്രെൻഡ് ആവും, മനസ്സിലായി? ഇത് ഭയങ്കര ഡേഞ്ചറിലേക്ക് അപ്പൊ കൊണ്ടുവരും.
ആയിക്കോട്ടെ, ഒരു ഡേഞ്ചറും ഇല്ല.
അപ്പൊ അപ്പൊ അതായത്
എടാ, ഇവിടെ ഏറ്റവും വലിയ ഡേഞ്ചർ എന്താണെന്നറിയാമോ? നീയാണ് വിനു. നീയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഡേഞ്ചർ. നീയാണ് വെറും വിഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഇടയിൽ നല്ല ഒന്നാം തരം മുതലെടുപ്പ് നടത്തുന്ന ഒരു സജിയാണ്ട്രാ കുട്ടാ നീ. നീ നല്ല പോലെ നല്ല പോലെ ഇതിന്റെ ഇടയിൽ കളിക്കുന്നുണ്ട്. അതും ഒന്നാം തരം ചീഞ്ഞ കളി. അല്ലാണ്ട് അതിന്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല. അമ്മാതിരി ചീഞ്ഞ കളിയാണ് നീ ഇതിന്റെ ഇടയിൽ കളിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും റീച്ച് ഫെയിമൊക്കെ വേണം. പക്ഷെ നീ ഇവിടെ മുതലെടുപ്പ് നടത്തുന്നത് അനുമോളെ തന്നെയാണ്. നീ ഇവിടെ ഓരോന്നും കാട്ടിക്കൂട്ടുമ്പോൾ നെഗറ്റീവ് വരുന്ന അവക്കാണ്. നിന്റെ ഓരോ വാക്കുകളും എടുത്തു വെച്ചിട്ട് ഓരോരുത്തർ പറയും. നീ ഓരോ സമയത്ത് ഓരോന്നാ വിളിച്ച് പറയുന്നത്. ഓരോ സമയത്ത് ഓരോ ഇന്റർവ്യൂവിലും ഓരോന്നിലും നീ ഓരോ കാര്യമാണ് പറയുന്നത്. അതെല്ലാം ബാധിക്കുന്ന അവളെയാണ്, നിന്നെ അല്ല. നിന്നെ അല്ല. അവളാ കപ്പടിച്ച ആ ക്രെഡിബിലിറ്റിയാണ് ബാധിക്കുന്നത്. അവളുടെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് ഇവിടെ. അതുമല്ല നിനക്ക് ചിന്തയുണ്ട. നീയൊക്കെ ഒരു ഞാനൊന്നും പറയണില്ല. നീ ബാക്കി നീ ഉണ്ടാക്ക.
അല്ല, ഞാൻ പറയാം, തൊപ്പി തൊപ്പി ഇപ്പൊ ഞാൻ പറഞ്ഞു തൊപ്പി ആ, തൊപ്പി ഇപ്പൊ
ഞാൻ പറഞ്ഞ ഒരു കാശിന് വേണ്ടിയിട്ട് ഇവരാരും ചാടാൻ പോണില്ല, തൊപ്പിയും ചാടില്ല.
അല്ല, ഞാൻ ഞാൻ ഞാൻ- ഞാനൊരു ഞാനൊരു പോയിന്റ് പറയും. ഞാൻ തൊപ്പിയുടെ സ്ട്രീമിംഗിൽ ഇത് പറയണമെന്ന് ആഗ്രഹിച്ച സാധനമാണ്. അതായത് തൊപ്പി ഭയങ്കരമായിട്ട് പറഞ്ഞായിരുന്നു, ഇത് പി ആറിനെതിരെയാണ് നമ്മൾ ഈ വോട്ട് ചെയ്യുന്നത്, പി ആറിനെതിരെ, പി ആർ ഭയങ്കര ഡേർട്ടിയാണ്, ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞു. ഇതേ തൊപ്പി തന്നെ ബിഗ് ബോസിൽ പോകാൻ ചാൻസ് ഉള്ള സമയത്ത്, അതായത് ബിഗ് ബോസിൽ കയറുന്നു എന്ന് പറഞ്ഞിട്ട് എന്നോട് പി ആർ ചെയ്യാൻ പറഞ്ഞ ആളാണ്.
ഏ എടാ കാട്ട് കള്ളാ തൊപ്പി.
ആ മനസ്സിലായോ? അപ്പൊ അ- അപ്പൊ അത് തൊപ്പി എന്നോട് പേഴ്സണലി പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഞാൻ തൊപ്പിയുടെ സ്ട്രീമിംഗ് എനിക്ക് ആ സമയത്ത് പറയാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഇവനാണെങ്കിൽ നമ്മുടെ നമ്മ നമ്മളെ സംസാരിക്കാൻ സമ്മതിക്കണില്ല. അപ്പൊ ഇവൻ പി ആറിനെതിരെ P R P R P R എന്നൊക്കെ പറയുമ്പോഴും ഇവൻ ബിഗ് ബോസിൽ പോവാണെങ്കിൽ ഇവൻ ആദ്യം വിളിക്കുന്നത് തന്നെയായിരിക്കും.
ഏ അതെപ്പോഴാ പറഞ്ഞത്? ജിന്റോനെ കൊണ്ടുപോയപ്പോ?
ആ ആ ജിന്റോനെ കൊണ്ടതിന് ശേഷം അതിന് ശേഷം നമ്മൾ ഒരുപാട് പുറത്ത് കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യമാണത്.
ഇവ ആരടാ വർണ്ണാനും പോണവനല്ലേ ഇവനെ വിളിക്കുക? ഇവ ആരടാ? ഞാനൊരു കാര്യം പറയാം, അടുത്തൊരു സീസൺ ഉണ്ടാവല്ലോ, സീസൺ എട്ട്, ഒറ്റ മനുഷ്യനെ ഇവനെ വിളിക്കില്ല കേട്ടോ. ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാര്യം അതോ ഗതി എന്നാണ്. കണ്ടല്ലോ, ഇവനെല്ലാം വിളിച്ച് പറയുന്നുണ്ട് വിശ്വസിക്കാൻ കൊള്ളൂല, വിശ്വാസ വഞ്ചനയാണ് അവന്റെ മെയിൻ എന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായില്ലേ? ഇവനെ വിശ്വസിച്ച് ഇനി ഒറ്റ മനുഷ്യൻ അവനെ വിളിക്കില്ല, എനിക്കതേ പറയാനുള്ളൂ. ഓക്കെ, എന്തോന്നല്ലേ മനുഷ്യന്മാർ ഇങ്ങനെയുണ്ടാ? നല്ലതാടാ നല്ലതാടാ കുട്ടാ, നീ നീ ഒരു വെള്ളരിക്ക കട്ടയാടാ വിനു.
പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബിഫോർ എന്താണ്, അതിന്റെ ആഫ്റ്റർ എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം.
ബിഫോറോ ആഫ്റ്റർ ഒന്നുമില്ല. രാത്രി എല്ലാരും കിടന്നുറങ്ങുന്ന വഴിക്ക് വേറൊരാളുടെ ബെഡിക്ക് എത്തി നോക്കണേന് ഞങ്ങൾ പറയും ഒളിഞ്ഞോട്ടം എന്നാണ്.
ആണ് കിടക്കുന്നത്.
നമ്മളെ കോമൺ സ്പേസിൽ കിടക്കുമ്പോ നമ്മളെ പ്രൈവസിയാണ് നമ്മളൊരു ബെഡ് കോച്ച് കിടക്കുന്നത് അല്ലേ?
ആ
ബെഡിൽ ഒരു ബ്ലാങ്കറ്റ് കോച്ച് കിടക്കുന്നത്.
ആണ്. ഉം.
അതിന്റെ ഉള്ളിൽ സ്കാനറിനെ കണ്ണു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അല്ല, എനിക്ക് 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 അ- അവിടെ ഒരു സ്കാനർ കണ്ണോ ഒന്നുമല്ല. Because ഇത് ഈ സംഭവിക്കുന്ന സമയത്ത് അനുമോൾ ഇത് പറയാനുണ്ടാവുന്ന സാഹചര്യം കണക്കിലെടുക്കണം.
എന്താ
അതേപോലെ തന്നെ അനുമോൾ ഇത് എന്താണ്, അനുമോൾ അതിന്റെ ഒപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവർ കടക്കുന്നുണ്ടോ അവർ എന്ത് ചെയ്യുന്നുണ്ടോ എനിക്കൊരു കുഴപ്പമില്ല. ഞാനിത് പറഞ്ഞത് അനുമോളുടെ അമ്മേനെ പറഞ്ഞുകൊണ്ടാണ്. അവിടെ അനുമോളുടെ ഭാഗത്ത്, അനുമോൾ എന്ന പേഴ്സന്റെ ഭാഗത്ത് അതിന് ന്യായമുണ്ട്.
പൊന്നു വിനു, അമ്മേനെ പറഞ്ഞ അമ്മേനെ പറഞ്ഞ തിരിച്ചു പറയുമ്പോ ഓക്കെ, അമ്മേനെ പറഞ്ഞ തിരിച്ച് തി- ചീത്ത വിളിക്കാത്ത ഒരാളൊന്നുമല്ലല്ലോ അനുമോള്.
തിരിച്ചമ്മയെ വിളിക്കണോ? അല്ല
അനുമോളെ പറഞ്ഞപ്പോ അമ്മൂമ്മേനെ പറഞ്ഞ ഒരാളാ. അത് എന്റെ അമ്മേനെ പറഞ്ഞ ഞാൻ അമ്മൂമ്മേനെ പറഞ്ഞ ഒരാളാണ് അനുമോള് അല്ലേ?
അല്ല, അവിടെ അം- അ- അവിടെ അവിടെ അമ്മ- അല്ല, അവിടെ അമ്മേനെ നോർമലായിട്ട് വിളിച്ചതല്ല. അവിടെ അമ്മ- അത് അത് മനസ്സിലായോ?
അത് അമ്മ- അമ്മേനെ അമ്മേനെ നോർമലായിട്ട് വിളിച്ചതാണെങ്കിലും അല്ലെങ്കിലും ഒരാളുടെ ലൈഫ് പോണ കാര്യം എടുത്തിടാൻ പാടൂ.
അല്ല, എന്ത്- എ- അവിടെ എന്ത് ലൈഫ് പോണ കാര്യമാണ്? ഞാൻ ഇപ്പൊ അ- അ- ഞാൻ ചോദി-
പിന്നെ ഒരാളെ ക്രെഡി ഒരാണിന്റെ ക്രെഡിബിലിറ്റി പോയില്ലേ?
അല്ല, ആര്യനും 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 ഗിസേലും ഇപ്പൊ ഇൻ കേസ് അവര് ഇങ്ങനൊരു സംഭവം പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പോലും അവരത് ബാധിക്കുന്ന ഒരു കേസായിട്ട് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒരു ഒരു സീസണില് അവര് അവരെന്താ പറയാതിരുന്നത്? അങ്ങനെ സാധനം ലാലേട്ടൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ അവർക്ക് എന്തായി?
അവർ ചി-
ആര്യൻ അവിടെ കൺഫെഷൻ റൂമിന്റെ ക്യാമറേന്റെ മുന്നിൽ നിന്ന് കരയായിരുന്നു. ഗിസൈലിന് കുറച്ചുകൂടി മെച്യൂരിറ്റി ഉള്ളത് കൊണ്ടും ഗിസൈൽ കുറച്ചുകൂടി കാര്യങ്ങൾ പ്രോഗ്രസീവായി എടുക്കുന്നതുകൊണ്ടും അവര് പറഞ്ഞു
see, ഇങ്ങനെ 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 ഒരു ഷോയില് അങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാൻ മാത്രം അത്രയും സ്മാർട്ട് ആയിട്ടുള്ള രണ്ടുപേരാണ് ഗിസേലും ആര്യനും.
ആ
അവര് അത്രയ്ക്ക് നല്ല അത്രയ്ക്ക് നല്ല മോഡേൺ തിങ്കിങ്, പ്രോഗ്രസീവ്.
ഇത്രയും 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 വലിയ ഒരു ഷോയിൽ ഇത്രയും വലിയൊരു കുൽസിത സാധനം ഉണ്ടാക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള ഒരാളാണ് അനുഭവം.
അത് അത് ഞാൻ ഞാൻ അപ്പോഴും പറയാം, നിങ്ങൾ ആ കുൽസിത ആംഗിളിലാണ് ആ ഒരു അലിഗേഷനെ കാണുന്നത്. അതൊരു അലിഗേഷൻ ആയിട്ട് പോലും.
ഇല്ല, പിന്നെ ഒരു ആണും പെണ്ണും കട്ടിലിന്റെ
ഒരു കാര്യം സീരിയസ്ലി പറയാം, അവിടെ കുൽസിതം നടന്നു എന്നുള്ള കാര്യം വാസ്തവമാണ്. നമ്മളടക്കം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, എക്സ്പോസ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഷോയാണ്, ജനങ്ങളിരുന്ന് കാണുന്ന ഷോയാണ്, കുട്ടികളടക്കം ഇരുന്ന് കാണുന്ന ഷോയാണ്. ഈ ഷോയ്ക്കകത്തല്ല കാട്ടപരാധം കാണിക്കേണ്ടത്. നിനക്കൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി റൂം എടുത്തിട്ട് കാണിച്ചോ, ആരെങ്കിലും കാണിക്കല്ലെന്ന് പറഞ്ഞാൽ നിന്റെയൊക്കെ ഇനി റൂമിന്റെ അകത്ത് ആരെങ്കിലും വന്ന് ക്യാമറ വെച്ച് നിന്നെയൊക്കെ എക്സ്പോസ് ചെയ്ത് നിന്റെയൊക്കെ സമ്മതത്തോടെ ചെയ്തിട്ട് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം, ഞാൻ സപ്പോർട്ട് ചെയ്യാം, സീരിയസ്ലി സപ്പോർട്ട് ചെയ്യാം. അല്ലാണ്ട് ഈ പ്രേക്ഷകരാണെന്ന് ഷോയ്ക്കകത്ത് വന്നിടത്ത് നൂറ് ദിവസം കൺട്രോൾ ചെയ്യാൻ പറ്റാതാണെന്ന് കഴപ്പുകൾ കാണിച്ചു കഴിഞ്ഞാൽ അത് ചൂണ്ടി കാണിക്കുക തന്നെ ചെയ്യും. അതിൽ ഒരു തെറ്റുമില്ല. അനുമോളെ കൂടെ തന്നെയാണ് ആ കാര്യത്തിൽ. അന്നും സപ്പോർട്ട്, ഇന്നും സപ്പോർട്ട്, ഇനിയും സപ്പോർട്ട്. വല്ലതും ചെയ്യാണ്ട, വല്ലതും ചെയ്യാണ്ടാടാ.
എനിക്കതേ പറയാനുള്ളൂ. വിനു, നീ കാരണം ഇവക്ക് നല്ല ചീത്ത പേരുണ്ടാവും. സീരിയസ്ലി നല്ല ചീത്ത പേരുണ്ടാവും വിനു, നീ ഒറ്റ ഒരുത്തൻ കാരണം. ഇവിടെ ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇപ്പോഴും പറയും, അവള് ജെനുവിനായിരുന്നു, ജെനുവിനായിരുന്നു. അതിന്റെ അകത്ത് നിന്നത് അത്രയും ജെനുവിനായിട്ടാണ് നിന്നത്. അതുകൊണ്ടാണ് അന്നും സപ്പോർട്ട് ഇന്നും സപ്പോർട്ട്. ചെറിയ ചെറിയ മിസ്റ്റേക്ക് എല്ലാ മനുഷ്യരിലും ഉണ്ടാവുന്നത് പോലെ അവളുടെ ഉണ്ടായിട്ടുണ്ടാവും. അല്ലാണ്ട് ജെനുവിനായിട്ട് അവൾ നിന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇനിയുള്ള ദിവസത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യും. എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് തന്നെ പറയും. ഈ വിനു ഒരുത്തൻ കാരണം അവളുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. എന്നാലും വിശ്വസിക്കുന്ന തലക്കകത്ത് കുറച്ചെങ്കിലും ബോധമുള്ള ആൾക്കാർ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയും. അല്ലാത്തവർ ഈ വിനു പോലെ ഉള്ളവന്മാർ വന്ന് പറയുന്നതൊക്കെ കേട്ട് വായും പൊളന്നിരിക്കും. പി ആർ എന്തോ വലിയ കാട്ടവരാതെന്ന് വിചാരിക്കുന്ന കുറെ എണ്ണം ഉണ്ട്. ചിലർ ഈ പി ആർ എന്താണെന്ന് പോലും അറിയില്ല, എങ്കിലും പി ആറിന്റെ ബലത്തിലാണ് ജയിച്ചതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിവരമില്ലാത്ത കുറെ എണ്ണം വേറെ ഒരു സൈഡിലുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.